ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്റെ പേര് ടോംസി. നമ്മളൊരു ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്ക് പത്ത് കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. ഇന്ന് നമ്മൾ വീണ്ടും ഒരു അടിപൊളി ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെ കുറിച്ച് പറയാം. ഇതൊരു എ ലൈൻ കുർത്തിയാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് ഒരു റയോൺ കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നല്ല നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. കളർ വരുന്നത് ഒരു മസ്റ്റേർഡ് യെല്ലോ കളറാണ്. അതിൽ നല്ലൊരു പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു കട്ടുണ്ട്. എന്നിട്ട് ബട്ടൺസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. താഴെ ഭാഗത്ത് ഒരു സ്ലിറ്റും അവൈലബിൾ ആണ്. ബാക്ക് വശം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. എ ലൈൻ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour chart വരുന്നത് ഒരു പിങ്ക് കളറാണ്. ഫ്ലവറിന്റെ ഒക്കെ ഒരു പ്രിന്റ് ആണ് എന്നിട്ട് അതിൽ ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ് വന്നിട്ടുള്ളത്. എ ലൈൻ കട്ടാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. താഴെ ഭാഗത്ത് ഒരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour chart വരുന്നത് ഒരു ഡാർക്ക് ഗ്രേ കളറാണ്. സെയിം ഫീച്ചേഴ്സ് ഒക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു ലുക്കുള്ള ഒരു ടോപ്പാണിത്. എ ലൈനാണ് കട്ടിങ് വരുന്നത്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസാണ്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour chart വരുന്നത് ഒരു നല്ലൊരു ഗ്രീൻ കളറാണ്. ഗ്രീൻ കളറിൽ നല്ലൊരു ഫ്ലവറിന്റെ ഒരു പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. എ ലൈൻ ആണ് ചെയ്തിരിക്കുന്നത്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ബട്ടൺസ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. ലൈനിങ് അവൈലബിൾ അല്ല. നമുക്ക് ഈ ചൂടുകാലത്ത് നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ്. Free shipping.
നെക്സ്റ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയാണ്. ഇത് സ്ലിറ്റർ കുർത്തിയാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നമുക്കിപ്പോ ഈ കാലാവസ്ഥയിൽ വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. കളർ വരുന്ന ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ്. ഇതിപ്പോ ട്രെൻഡിങ്ങിൽ പൊക്കോണ്ടിരിക്കുന്ന ഒരു കളർ കോമ്പിനേഷൻ ആണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. ഇങ്ങനെയാണ് ബോട്ട് നെക്ക് ആണ് വന്നിട്ടുള്ളത്. ബാക്ക് വശത്ത് ഇങ്ങനെ ഒരു ഓപ്പൺ കൊടുത്തിട്ട് ഒരു ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലിറ്റർ കുർത്തിയാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതൊരു പിങ്ക് കളറാണ്. ഇത് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. നല്ല മൂവിങ് ഉണ്ടായിരുന്ന ഒരു കളറാണ്. ഒരു ഫ്ലവറിന്റെ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ബോട്ട് നെക്ക് ആണ് വരുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ സാധിക്കുന്ന ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. സ്ലിറ്റർ കുർത്തിയാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വെസ്റ്റേൺ ടോപ്പുകളാണ്. ജീൻസിന്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ സാധിക്കുന്ന ടോപ്പുകളാണ്. ഇത് ഹക്കോബ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഓഫ് വൈറ്റ് ആണ് കളർ വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് വശത്ത് ഇങ്ങനെ ബട്ടൺസ് ഒക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെ ലെങ്ത് ഉള്ള ഒരു ടോപ്പാണ്. ഫ്രണ്ട് വശത്ത് ഇങ്ങനെ ബാക്ക് വശം ഇങ്ങനെ ഇറങ്ങിയതും ഫ്രണ്ട് വശം ഇങ്ങനെ കയറി നിൽക്കുന്ന ഒരു ടോപ്പാണ്. കളർ വരുന്നത് ഒരു ഗ്രേ കളറാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. കോളർ നെക്കാണ്. ഒരു ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് നമുക്ക് ടൈ ചെയ്യാനായിട്ട്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ഒരു നല്ല ഒരു മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. സൈസ് വരുന്നത് ലാർജ് സൈസ് ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഇങ്ങനെ ഒരു ടോപ്പാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജും ആണ്. കളർ വരുന്നത് ഒരു മെറൂൺ കളറാണ്. സ്ലീവ് ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. കോളർ നെക്കാണ്. ലെങ്ത് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ പ്രൈസ് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ബ്ലൂ ചേർന്ന ഒരു ഗ്രേ കളറാണ്.
ജീൻസിന്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ സാധിക്കുന്ന ഒരു ടോപ്പാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഇതാ ഇങ്ങനെ ഒരു വെറൈറ്റി സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. കോളർ നെക്കാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു എംബ്രോയിഡറി ഒക്കെ ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഈ കുർത്തിയുടെ പ്രൈസ്, ഇത് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജും ആണ്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour chart വരുന്നത് ഒരു പിസ്ത ഗ്രീൻ കളറാണ്. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. കോളർ നെക്കാണ്. സ്ലീവ് ഇതാ ഇങ്ങനെ ഒരു പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പാണ് ഇത്. ജീൻസിന്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മീഡിയം ലാർജ് സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour chart വരുന്നത് ഒരു ബ്ലൂ കളറാണ്. ബാക്കിൽ ഇങ്ങനെ ഒരു പ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് വശം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബാക്ക് വശം ഇങ്ങനെ ഇറങ്ങിയ ഒരു ടോപ്പാണ്. കോളർ നെക്കാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ഷേപ്പ് ചെയ്ത് കെട്ടാനായിട്ട് നമ്മൾ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ആണ് സൈസ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ടോപ്പ് വരുന്നത് ഇങ്ങനെ ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. കളറ് നല്ലൊരു ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലീവിന്റെ അറ്റത്ത് ഇങ്ങനെ ഒരു പഫൊക്കെ കൊടുത്തിട്ടുണ്ട്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും എക്സലും സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour chart ഇങ്ങനെ ലൈറ്റ് ഗ്രേ കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പാണിത്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് എക്സലും ലാർജ് സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും വൈകുന്നേരം ആറു മണിക്കാണ് ആറു മണിക്ക് ശേഷമാണ് വീഡിയോ പോസ്റ്റ് ചെയ്യാറുള്ളത്. എല്ലാവരും ആ സമയം നോക്കി ഒന്ന് വീഡിയോ കണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. Thank you.